Hello everyone, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്നത്തെ നമ്മൾ വീഡിയോ നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ശഅബാൻ മാസത്തിലെ Islamic planner റെഡിയാക്കുന്നതിനെ കുറിച്ചിട്ടുള്ളതാണ്. റജബ് മാസം പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു മാസമാണ് ശഅബാൻ മാസം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മാസം കൂടിയിട്ടാണ് ഈ ശഅബാൻ മാസം. നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, റജബ് അള്ളാഹുവിന്റെ മാസവും ശഅബാൻ മാസം എന്റെ മാസവും ആകുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. റമളാൻ മാസം കഴിഞ്ഞാൽ പിന്നെ നബി തങ്ങൾ കൂടുതലായിട്ട് നോമ്പെടുത്തിരുന്നത് ഈ ശഅബാൻ മാസത്തിലാണ്. അതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു മാസമാണ് ഇത്. അപ്പോൾ നമുക്ക് ശഅബാൻ മാസത്തിൽ എങ്ങനെയാണ് കൂടുതൽ പ്രൊഡക്റ്റീവായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നുള്ളതും പിന്നെ എങ്ങനെ നമുക്ക് കൂടുതൽ ഇബാദത്തുകൾ ചെയ്യാൻ ഫോക്കസ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെയാണ് നമ്മൾ ഈ ഒരു Planner കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ആദ്യം തന്നെ ഫെബ്രുവരി എന്ന് എഴുതിയിട്ടുണ്ട്. ഇവിടെ ഇന്ന്, അതായത് വെള്ളിയാഴ്ചയാണ് ശഅബാൻ ഒന്ന്. നമ്മളെ നാട്ടിൽ ശനിയാഴ്ചയാണ്, ഫെബ്രുവരി ഒന്നാം തീയതി തന്നെയാണ് ശഅബാൻ ഒന്നും. അപ്പോൾ ഞാനിപ്പോൾ ഇസ്ലാമിക് പ്ലാനറും അതേപോലെ തന്നെ മന്ത്ലി ഫെബ്രുവരി മന്തിന്റെ പ്ലാനറും കൂടിയിട്ട് ഒരുമിച്ച് ആക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഫെബ്രുവരിയെന്നും ഷഅബാനെന്നും എഴുതിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ Islamic planner മാത്രം, അതായത് salahtracker മാത്രമേ റെഡിയാക്കുന്നുള്ളൂ. ബാക്കി ഹാബിറ്റ് ട്രാക്കർ, ബജറ്റ് Planner, പിന്നെ മീൽ Planner, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഫെബ്രുവരി Planner എന്ന് പറഞ്ഞിട്ട് അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം ഇൻഷാ അള്ളാ. ഇപ്പോൾ ഇതാ ഫസ്റ്റ് പേജിൽ ഞാൻ കലണ്ടറാണ് എഴുതുന്നത്. ഇങ്ങനെ നമ്മൾ കലണ്ടർ എഴുതിയിട്ടുണ്ടെങ്കിൽ ഓരോ ദിവസം നമുക്ക് എന്തെങ്കിലും പ്രത്യേകമായിട്ട് ഇപ്പോൾ വല്ല ഇവൻറ്റ്സോ അതല്ലെങ്കിൽ ഇസ്ലാമിക് പ്ലാനറിന്റെ കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് നെഹ്സുള്ള ഡേയ്സൊക്കെ അടയാളപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കലണ്ടർ നമ്മൾ ഇവിടെ എഴുതി വെക്കുന്നത്. നെഹ്സുള്ള ഡേയ്സ് ഏതൊക്കെയെന്നുള്ളത് ഞാനിപ്പോൾ ഇതിൽ എഴുതിയിട്ടില്ല. അത് ഞാൻ പ്രോബ്ലംസ് ആൻഡ് സൊല്യൂഷൻ എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനലിൽ നോക്കിയിട്ടാണ് ഞാൻ നെഹ്സുള്ള ഡേയ്സൊക്കെ അടയാളപ്പെടുത്തി വെക്കാറ്. ആ ഒരു ഉസ്താദ് നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഇംഗ്ലീഷ് മാസത്തോടും അറബിക് മാസത്തോടും ചേർത്തിട്ട് ഏതൊക്കെ ദിവസങ്ങളാണ് നെഹ്സുള്ള ദിവസങ്ങളെന്ന് നമുക്ക് പറഞ്ഞു തരാറുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഞാൻ ഇവിടെ എഴുതി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ബ്ലാങ്ക് ആക്കി ഇടുകയാണ് ചെയ്യുന്നത്. ഇനി ഇങ്ങനെ ഓരോ കോളംസ് വരച്ചതിന്റെ ശേഷം നമുക്ക് സാറ്റർഡേ, സൺഡേ, മൺഡേ, ട്യൂസ്ഡേ അങ്ങനെ ഓരോ ദിവസങ്ങളും എഴുതി കൊടുക്കാം. ഇനി ഞാൻ എന്റെ കയ്യിലുള്ളൊരു പെൻസിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും നിർബന്ധമുള്ളൊരു കാര്യമൊന്നുമല്ല. ഞാനിങ്ങനെ നമ്മളെ Planner കുറച്ചുകൂടി അട്രാക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് ചെയ്തതേ ഉള്ളൂ.
ഇനി ഞാൻ ഇവിടുത്തെ അറബിക് ഡേറ്റ് അനുസരിച്ചിട്ട് ഒന്ന് രണ്ട് അങ്ങനെ ഓരോ ഡേറ്റും എഴുതി കൊടുക്കുന്നുണ്ട്. ഇംഗ്ലീഷ് ഡേറ്റ് നമുക്ക് മന്ത്ലി Planner ഉണ്ടാക്കുന്ന സമയത്ത് എഴുതാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ഞാൻ അത് എഴുതുന്നില്ല. ഇനി ഞാനിവിടെ നോട്ട്സ് എന്ന് പറഞ്ഞിട്ട് എഴുതുന്നുണ്ട്. ഇത് നമുക്ക് എന്തെങ്കിലും ഈ ഒരു മാസത്തിൽ എന്തെങ്കിലും പ്രത്യേകമായിട്ട് നോട്ട് ചെയ്യാനുണ്ടെങ്കിൽ ആ കാര്യങ്ങളൊക്കെ എഴുതി വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്പേസ്. ഇവിടെ നമുക്ക് നമ്മളിപ്പോൾ ഈ ഒരു മാസത്തിൽ ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെക്കാം. അതല്ലെങ്കിൽ നമ്മളെ ജീവിതത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ മാറ്റണം എന്നുണ്ടെങ്കിൽ അതും ഇവിടെ എഴുതി വെക്കാം. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങൾ സ്വതക്ക ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ അത് എഴുതി വെക്കുക. എത്ര രൂപ കൊടുത്തുവെന്നോ അല്ലെങ്കിൽ എന്താണ് കൊടുത്തതെന്നോ അങ്ങനെയൊന്നും എഴുതി വെക്കണമെന്നില്ല. സ്വതക്ക ചെയ്തു എന്നുള്ളത് മാത്രം നിങ്ങൾ എഴുതി വെക്കുക. അപ്പോൾ അത് മറ്റാരെയും നമ്മൾ ബോധിപ്പിക്കാനൊന്നുമല്ല, നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മളെ Planner നമ്മളെടുത്ത് നോക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്തല്ലോ എന്നുള്ളൊരു സന്തോഷം നമുക്ക് തോന്നുമല്ലോ, എന്നെക്കൊണ്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റിയല്ലോ, അങ്ങനെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടും അതേപോലെ തന്നെ അടുത്ത മാസങ്ങളിൽ നമുക്ക് ഇതേപോലെ തുടരണം എന്നുള്ളൊരു മനസ്സിൽ നല്ലൊരു ആഗ്രഹം വരാൻ വേണ്ടിയിട്ടും കൂടിയിട്ടാണ് ഇങ്ങനെ എഴുതാൻ പറഞ്ഞത്. പിന്നെ നിങ്ങളിപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും നമ്മൾ ബാക്ക്ഗ്രൗണ്ടൊക്കെ മൊത്തം ചേഞ്ച് ആയിട്ടുണ്ട്. അതിൻ്റെ കാരണം ഞാൻ ഈ Planner രണ്ട് ദിവസങ്ങളിലായിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യത്തെ ദിവസം കുറച്ച് ചെയ്തു, പിന്നെ അന്ന് എനിക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പിന്നെ പിറ്റേ ദിവസമാണ് ബാക്കി ചെയ്തത്. അതുകൊണ്ടാണ് ബാക്ക്ഗ്രൗണ്ടൊക്കെ മൊത്തം ചേഞ്ച് ആയത്. ഇനി ഇതിൽ നമ്മൾ ഗോൾസ് എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ ഒരു മാസത്തിൽ, അത് ശഅബാൻ മാസത്തിലോ അല്ലെങ്കിൽ ഫെബ്രുവരി മാസത്തിലോ എന്താണോ നിങ്ങൾ നടത്തിയെടുക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അത് നിങ്ങളിവിടെ ഗോൾസായിട്ട് എഴുതി വെക്കുക. ഇപ്പോൾ ഇസ്ലാമിക് പ്ലാനറിൻ്റെ കാര്യം വെച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ മാസം ഒറ്റ നിസ്കാരം പോലും കളയാതെ അല്ലെങ്കിൽ ഖളാ ആക്കാതെ നിസ്കരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ആ ഒരു കാര്യം ഇവിടെ എഴുതി വെക്കുക. അതേപോലെ നിങ്ങൾക്ക് ഖുർആൻ്റെ ഖത്തം തീർക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അങ്ങനെ ആ ഒരു കാര്യം ഇവിടെ എഴുതി വെക്കുക. അതേപോലെ നിങ്ങൾക്ക് എന്താണോ ലക്ഷ്യങ്ങളുള്ളത് അതൊക്കെ അവിടെ എഴുതി വെക്കാം. ഇനി നെക്സ്റ്റ് പേജിൽ ഞാൻ ഷഅബാൻ ട്രാക്കർന്ന് എഴുതിയിട്ടുണ്ട്. ഇത്തവണത്തെ Planner ഞാൻ മൊത്തത്തിലൊന്ന് ചേഞ്ച് ആക്കിയിട്ടുണ്ട്. നമ്മളെ മുന്നത്തെ പ്ലാനറിൻ്റെ വീഡിയോസൊക്കെ കാണുന്നവർക്കറിയാം, എല്ലാ പ്രാവശ്യവും നമ്മൾ ഒരേപോലെ തന്നെയാണ് പ്ലാനറൊക്കെ റെഡിയാക്കാറുള്ളത്. അതിൻ്റെ തീമും ഇതൊക്കെ ഒന്ന് ചേഞ്ച് ആക്കുന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം ഒരേപോലെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ എനിക്ക് തോന്നി ഇത്തവണ ഒന്ന് ചേഞ്ച് ആക്കാമെന്ന്. അതുകൊണ്ട് ഞാനിവിടെ സലാ ട്രാക്കർ എന്നല്ല ഷഅബാൻ ട്രാക്കർ എന്നാണ് എഴുതിയിട്ടുള്ളത്. ഇനി ഇതാ ഒന്ന് മുതൽ മുപ്പത് വരെയുള്ള ഡേറ്റ് ഇവിടെ എഴുതി കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മൾ ആദ്യത്തെ കോളത്തിൽ ഫാസ്റ്റിംഗ് എന്നാണ് എഴുതുന്നത്. പിന്നെ നമ്മളിപ്പോൾ ഈ ഒരു ശഅബാൻ മാസത്തിൽ ഏതൊക്കെ ദിവസം സുന്നത്ത് നോമ്പ് എടുത്തിട്ടുണ്ട് എന്നുള്ളത് ഈ ഒരു കോളത്തിൽ മാർക്ക് ചെയ്ത് വെക്കാം. നമ്മൾ നബി തങ്ങൾ റമളാൻ മാസം കഴിഞ്ഞാൽ കൂടുതലായിട്ട് നോമ്പെടുത്തിരുന്നത് ശഅബാൻ മാസത്തിലായിരുന്നു. അതുകൊണ്ട് നമുക്കും ഈ ഒരു ശഅബാൻ മാസത്തിൽ ഫാസ്റ്റിങ്ങിന് ഇമ്പോർട്ടൻസ് കൊടുക്കാം. മാത്രമല്ല, നമുക്ക് കഴിഞ്ഞ റമളാനിൽ നോമ്പ് കടം വീട്ടാനുണ്ടെങ്കിൽ ഈ ശഅബാൻ മാസത്തിൽ നോമ്പെടുത്തിട്ട് അതൊക്കെ വീട്ടി തീർക്കാം. ഇനി നിങ്ങൾക്ക് നോമ്പൊന്നും കടം വീട്ടാനില്ലെങ്കിൽ തിങ്കളും വ്യാഴം സുന്നത്ത് നോമ്പെടുക്കുക. അതിന് അള്ളാഹുവിൻ്റെ അടുത്തുനിന്ന് നമുക്ക് ഒരുപാട് പ്രതിഫലം കിട്ടും. ഇനി നമ്മൾ പ്ലാനറിലേക്ക് വരാം. ഞാനിവിടെ ഫാസ്റ്റിംഗ് എന്നെഴുതിയതിൻ്റെ ശേഷം ഇങ്ങനെ ഇഷ്ടമുള്ളൊരു കളർ വെച്ചിട്ടൊന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓരോ ഡേറ്റിന് നേരെയും ഇതുപോലെ ചെയ്യുന്നുണ്ട്. ഇത് കുറച്ച് ടൈമൊക്കെ എടുക്കുന്നൊരു പണിയാണ്. അതുകൊണ്ട് നിങ്ങൾക്കിത് ഇങ്ങനെ ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. ജസ്റ്റ് ഇങ്ങനെ ഓരോ കോളംസ് മാത്രം വരച്ചിട്ടാലും മതി. അതാകുമ്പോൾ പെട്ടെന്ന് നമ്മൾ Planner കംപ്ലീറ്റ് ആക്കാൻ പറ്റും. അടുത്തത് നമ്മൾ നിസ്കാരത്തിൻ്റെ കാര്യങ്ങളാണ് എഴുതുന്നത്. ഞാനിവിടെ ഓരോ നമ്മൾ അഞ്ച് വഖത്ത് ഫർള് നിസ്കാരങ്ങളെ പേരും എഴുതിയിട്ടുണ്ട്. നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഓരോ ദിവസം നമ്മൾ കറക്റ്റായിട്ട് കറക്റ്റ് ടൈമിൽ നിസ്കരിച്ചിട്ടുണ്ടെങ്കിലും അതേപോലെ നിസ്കാരം നമുക്ക് ഖളാ ആയി പോയിട്ടുണ്ടെങ്കിലും പിന്നെ ഏതെങ്കിലുമൊക്കെ നിസ്കാരം നമ്മൾ നിസ്കരിച്ചിട്ടില്ലെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ salahtracker നമ്മൾ എഴുതുന്നത്. പിന്നെ നമ്മൾ എല്ലാ പ്രാവശ്യം എല്ലാ മാസം കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു കാര്യമാണ് നിസ്കാരം. നമ്മൾ ഫൈവ് പില്ലേഴ്സ് ഓഫ് ഇസ്ലാമിൽ രണ്ടാമത്തെ കാര്യമാണ് അഞ്ച് വഖത്ത് നിസ്കാരം കൃത്യമായിട്ട് നിർവഹിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആരും നിസ്കാരം ഉപേക്ഷിക്കരുത്. ഞാൻ ഒരു വക്ത് നിസ്കാരം പോലും ഖളാ ആക്കില്ല, അല്ലെങ്കിൽ ഒരു വക്ത് നിസ്കാരം പോലും കളയില്ല എന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ളൊരു ചിന്ത നിങ്ങളെ മനസ്സിൽ കൊണ്ടുവന്നിട്ട് ഈ ഒരു ശഅബാൻ മാസത്തിനെ വരവേൽക്കുക. നമുക്കൊക്കെ അറിയാം, നമ്മളെ പന്ത്രണ്ട് മാസങ്ങളിൽ ഏറ്റവും പരിശുദ്ധമായിട്ടുള്ള ഏറ്റവും പുണ്യമുള്ളൊരു മാസമാണ് റമളാൻ മാസം. നമ്മൾ കൂടുതലായിട്ടും ഇബാദത്തുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് സമയം കണ്ടെത്തേണ്ടത് റമളാൻ മാസത്തിലാണ്. അതിൻ്റെ അർത്ഥം മറ്റുള്ള മാസങ്ങളിലൊന്നും ഇബാദത്തുകൾ ചെയ്യണ്ട എന്നല്ല. അതുവരെ നമ്മൾ ചെയ്ത എല്ലാ ഇബാദത്തുകളെക്കാളും കൂടുതൽ ഇബാദത്തുകൾ നമ്മൾ റമളാനിൽ ചെയ്യണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനുള്ളൊരു മുന്നൊരുക്കമാണ് നമ്മൾ ഈ ഒരു ശഅബാനിൽ തുടങ്ങേണ്ടത്. ചില ആളുകളൊക്കെ കഴിഞ്ഞ റമളാൻ മാസത്തിലായിരിക്കും കൃത്യമായിട്ട് നിസ്കരിക്കുകയും ഖുർആൻ ഓതുകയും ഒക്കെ ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ വീണ്ടും ഈ ഒരു ട്രാക്കിലേക്ക് വരാനും നമ്മൾ റമളാൻ മാസത്തിൽ ഓരോ സമയത്തെയും നല്ല രീതിയിൽ ഉപയോഗിക്കാനും ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും.
റമളാൻ മാസത്തെ നമുക്ക് എങ്ങനെ കൂടുതൽ ഇബാദത്തുകൾ കൊണ്ട് സജ്ജമാക്കാം എന്നതിൻ്റെ ഒരു മുന്നൊരുക്കത്തിനുള്ള മാസങ്ങളാണ് റജബ് മാസം, ശഅബാൻ മാസം. റജബ് മാസത്തിൽ നമ്മൾ കറക്റ്റായിട്ട് തന്നെ ഇബാദത്തുകൾ ഫോക്കസ് ചെയ്യാനൊക്കെ അന്ന് Islamic planner റെഡിയാക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ചാളുകൾക്കൊന്നും അത് അങ്ങനെ ഫോളോ ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടാവില്ല. പക്ഷേ നിങ്ങൾ ഈ ഒരു ശഅബാൻ മാസം മുതൽ ആത്മാർത്ഥമായിട്ട് തന്നെ തുടങ്ങുക. അതിന് ഈ ഒരു Islamic planner നിങ്ങൾക്ക് എന്തായാലും ഹെൽപ്പാവും. ഇനി നമ്മൾ അടുത്തതായിട്ട് സുന്നത്ത് നിസ്കാരങ്ങളാണ് ട്രാക്ക് ചെയ്യുന്നത്. സുന്നത്ത് നിസ്കാരങ്ങളിൽ പ്രധാനപ്പെട്ട രണ്ട് നിസ്കാരങ്ങളാണ് തഹജ്ജുദ് നിസ്കാരവും ളുഹാ നിസ്കാരവും. ആ രണ്ട് നിസ്കാരങ്ങളെ പേരും ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇഷ്ടമുള്ളൊരു കളർ വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ കളേഴ്സ് വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യണമെന്നൊന്നും യാതൊരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. എനിക്ക് പേഴ്സണലി നമ്മളെ Planner ഇങ്ങനെ കുറച്ച് അട്രാക്റ്റീവ് ആക്കിയാലാണ് ആ Planner ഒന്ന് എടുത്ത് നോക്കാനും അതിൽ മാർക്ക് ചെയ്യാനും ഒക്കെ ഒരു ഇൻട്രസ്റ്റ് തോന്നാറുള്ളൂ. നമ്മളിപ്പോൾ കഴിഞ്ഞ മാസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന Planner വളരെ സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്, യാതൊരു ഡെക്കറേഷനും ഇല്ലാതെ. അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു Planner മാർക്ക് ചെയ്യാനൊക്കെ ഒരു ചെറിയൊരു മടിയൊക്കെ തോന്നിയിരുന്നു. അതുകൊണ്ട് ഇത്തവണ ഞാൻ കുറച്ച് മൊത്തത്തിലൊന്ന് മോടി പിടിപ്പിച്ചിട്ടുണ്ട്. അടുത്തത് നമ്മൾ ഖുർആൻ റീഡിങ്ങിൻ്റെ കാര്യങ്ങളാണ് എഴുതുന്നത്. ആദ്യം തന്നെ ഖത്തമുൽ ഖുർആൻ എന്ന് എഴുതിയിട്ടുണ്ട്. ഈ ഒരു മാസം നിങ്ങൾ ഖത്തം തീർക്കാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കിത് സ്കിപ്പ് ചെയ്യാം. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ എല്ലാ മാസവും പറ്റുന്നവരൊക്കെ ഖത്തം തീർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം നമ്മൾ ഖുർആൻ പാരായണം ചെയ്യുന്നതിന് അള്ളാഹുവിൻ്റെ അടുത്തുനിന്ന് ഒരുപാട് നമുക്ക് പ്രതിഫലം കിട്ടുന്നൊരു കാര്യമാണ്. ഒരു ഖുർആൻ മുഴുവൻ ഒരു മാസം കൊണ്ട് ഓതി തീർക്കുക എന്ന് പറയുമ്പോൾ അത് എല്ലാ പ്രാവശ്യം ഓതുന്നവർക്ക് ബുദ്ധിമുട്ടൊന്നായിട്ട് തോന്നില്ല. പക്ഷേ എപ്പോഴെങ്കിലും ഒക്കെ ഖത്തം തീർക്കുന്ന ആളുകളാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. റമദാനിൽ നമ്മളെന്തായാലും ഖത്തം തീർക്കണമല്ലോ. അപ്പോൾ ഈ ഒരു മാസം തന്നെ നമ്മൾ ഒന്ന് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ, അതായത് ഖത്തം തീർക്കുകയാണെങ്കിൽ നമുക്ക് റമദാനിൽ കുറച്ചുകൂടി സ്പീഡിൽ കൂടുതൽ ഖത്തം ഓതി തീർക്കാൻ നമ്മളെ കൊണ്ട് പറ്റും. അപ്പോൾ റമദാനിലേക്കുള്ളൊരു മുന്നൊരുക്കം കൂടിയിട്ടാവട്ടെ ഈ മാസം നമ്മൾ ഖത്തം ഓതുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ഏതെങ്കിലും സ്ഥലത്തേക്ക് ട്രിപ്പ് പോവുകയോ അല്ലെങ്കിൽ ടൂറ് പോവുകയോ ഒക്കെ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ യാത്ര പോകുന്നതിൻ്റെ ഒരാഴ്ച മുന്നെയോ അല്ലെങ്കിൽ നാലഞ്ച് ദിവസം മുന്നെയോ ഒക്കെ നമ്മളതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ നടത്തില്ലേ. മാത്രമല്ല നമ്മൾ ആ ടൂറ് പോയിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം എന്നുള്ളത് നമ്മൾ മുൻകൂട്ടി തന്നെ ഒന്ന് പ്ലാൻ ചെയ്ത് വെക്കില്ലേ. അപ്പോൾ അതേപോലെയാണ് റമദാനിന് വേണ്ടിയിട്ട് നമ്മൾ ഷഅബാനിൽ തന്നെ ഒരുങ്ങുന്നത്.
ഇപ്പോൾ ഞാനിതാ ഖത്തമുൽ ഖുർആൻ എന്ന് എഴുതിയിട്ട് ഇതുപോലെ മുപ്പത് ദിവസത്തെ ഡേറ്റിൻ്റെ നേരെയും ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഓരോ ദിവസം ഓരോ ജ്യൂസ് വെച്ച് കംപ്ലീറ്റ് ചെയ്യുമ്പോഴും അവിടെ ടിക്ക് മാർക്ക് ചെയ്താൽ മതി. അതല്ലെങ്കിൽ ഒരു ജ്യൂസ് രണ്ട് ജ്യൂസ് അങ്ങനെ എഴുതി വെച്ചാലും മതി. ഇനി അടുത്തതായിട്ട് നമ്മൾ ഓരോ നിസ്കാരശേഷം ഓരോ സൂറത്ത് വീതം ഓതാറുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളാണ് ഇനി എഴുതി വെക്കുന്നത്. ഞാൻ ഫജർ നിസ്കാരശേഷം, അതായത് നമ്മൾ സുബ്ഹ് നിസ്കാരശേഷം സൂറത്തു യാസീനാണ് ഓതാറുള്ളത്. സുബ്ഹ് നിസ്കാരശേഷം സൂറത്തു യാസീൻ നമ്മൾ ഓതിയിട്ട് അള്ളാഹുവിനോട് എന്ത് ആഗ്രഹം ചോദിച്ചാലും ഖൈറായ കാര്യമാണെങ്കിൽ അള്ളാഹു നമുക്കത് നടത്തി തരും ഇൻഷാ അള്ളാഹ്. പിന്നെ ളുഹർ നിസ്കാരശേഷം ഞാൻ സൂറത്തുൽ ഫത്ഹാണ് ഓതുന്നത്. സൂറത്തുൽ ഫത്ഹ് വിജയത്തിന് വേണ്ടിയിട്ട് ഓതുന്നൊരു സൂറത്താണ്. ഏത് കാര്യത്തിലാണോ നമ്മൾ വിജയം ആഗ്രഹിക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ നടന്നു കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നത്, അതൊക്കെ നെയ്യത്താക്കിയിട്ട് നമുക്ക് ഈ ഒരു സൂറത്തുൽ ഫത്ഹ് ഓതാം. ഇനി അസർ നിസ്കാരശേഷം സൂറത്തു റഹ്മാനാണ് ഓതുന്നത്. നിങ്ങൾക്ക് സൂറത്തു നബ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സൂറത്തുകൾ ഓതണമെങ്കിൽ ആ ഒരു ടൈമിൽ ഓതാം. സൂറത്തു റഹ്മാൻ നമ്മൾ ഓതിയിട്ടുണ്ടെങ്കിൽ നമ്മളെ മുഖം പ്രകാശിക്കും, അതേപോലെ അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കും, പിശാചിൽ നിന്ന് രക്ഷ ലഭിക്കും. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ളൊരു സൂറത്താണ് സൂറത്തു റഹ്മാൻ. ഇനി അടുത്തത് മഗ്‌രിബ് നിസ്കാരശേഷം സൂറത്തുൽ വാഖിയ ആണ് ഓതാറുള്ളത്. സൂറത്ത് വാഖിയ നമ്മൾ എല്ലാ ദിവസവും മഗ്‌രിബിൻ്റെ ശേഷം ഓതിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷ ലഭിക്കും. നമ്മൾ അള്ളാഹു ദാരിദ്ര്യം തന്ന് പരീക്ഷിക്കില്ല. ഇത് സുബ്ഹിൻ്റെ ശേഷം ഓതണമെങ്കിൽ ആ ഒരു സമയത്ത് നമുക്ക് ഓതാം. ഞാൻ മഗ്‌രിബിൻ്റെ ശേഷമാണ് ഓതാറുള്ളത്. ഇനി അടുത്തത് ഇശാ നിസ്കാര ശേഷം സൂറത്തുൽ മുൽക്കാണ് ഓതാറുള്ളത്. ഒരു വ്യക്തി എല്ലാ ദിവസവും സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്തിട്ടുണ്ടെങ്കിൽ ഖബറിൽ നിന്ന് രക്ഷ ലഭിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഡെയിലി എല്ലാ നിസ്കാര ശേഷം ഓതാൻ ഉദ്ദേശിക്കുന്ന സൂറത്തുകൾ. അടുത്തത് നമ്മൾ സ്വലാത്താണ് ട്രാക്ക് ചെയ്യുന്നത്. സാധാരണ ഞാൻ ആയിരം സ്വലാത്ത് എന്ന് എഴുതി വെക്കാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെ എണ്ണമൊന്നും എഴുതി വെച്ചിട്ടില്ല. നമുക്ക് എത്ര എണ്ണം വേണമെങ്കിലും ചൊല്ലാം. കാരണം ഇത് നബി തങ്ങളെ മാസമാണ്. അതുകൊണ്ട് നമ്മളെപ്പോഴും സ്വലാത്ത് ചൊല്ലുക. ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് സ്വലാത്ത് ചൊല്ലാം. എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും എപ്പോൾ വേണമെങ്കിലും ചൊല്ലാൻ പറ്റിയൊരു കാര്യമാണ് സ്വലാത്ത്. അതേപോലെ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ഏത് സ്വലാത്ത് വേണമെങ്കിലും ചൊല്ലാം. നിങ്ങൾക്ക് എന്നും നമ്മൾ ചൊല്ലാറുള്ള സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ള സ്വലാത്ത് ചൊല്ലാം. അതല്ലെങ്കിൽ ഇബ്രാഹിമിയ സ്വലാത്ത്, സ്വലാത്തുൽ ഫാത്തിഹ്, നാരിയത്ത് സ്വലാത്ത്, താജ് സ്വലാത്ത്, അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ട ഏത് സ്വലാത്ത് വേണമെങ്കിലും ചൊല്ലാം. ഓരോ സ്വലാത്തിനും ഓരോരോ ബെനിഫിറ്റ്സ് ഉണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്വലാത്ത് ചൊല്ലുക.
ഇനി ഞാൻ മോർണിംഗ് അദ്കാർ എന്നെഴുതിയിട്ടുണ്ട്. ഇത് നമ്മൾ സുബ്ഹ് നിസ്കാര ശേഷമോ അല്ലെങ്കിൽ രാവിലെ ഏത് സമയത്തും ചൊല്ലുന്ന എല്ലാ തസ്ബീഹുകളും ചൊല്ലിയതിൻ്റെ ശേഷം നമുക്ക് ഈ പ്ലാനറിൽ മാർക്ക് ചെയ്യാം. അതേപോലെ തന്നെ അടുത്തത് ഈവനിങ് അദ്കാർ എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് നമ്മൾ വൈകുന്നേരം ചൊല്ലേണ്ട എല്ലാ തസ്ബീഹുകളും ചൊല്ലിയതിൻ്റെ ശേഷം മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എഴുതിയിട്ടുള്ളത്. ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത് കൊണ്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് നല്ല പ്രൊഡക്റ്റീവായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് മോർണിംഗിലും ഈവനിങ്ങിലും ചൊല്ലാറുള്ള അദ്കാറുകളെന്ന് നിങ്ങൾക്ക് അറിയാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാനത് വീഡിയോ ചെയ്യാം. ശരിക്കും പറഞ്ഞാൽ ഞാൻ ദുആ ബുക്ക് ജേണലിങ് ചെയ്യുന്ന സമയത്ത് അതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോഴാണ് ദുആ ബുക്ക് നാട്ടിൽ വെച്ചിട്ട് മറന്നത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ ദുആ ബുക്കില്ലാതെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഞാനിപ്പോൾ എല്ലാ കാര്യങ്ങളും ഡെയിലി ചൊല്ലേണ്ട കാര്യങ്ങളും എല്ലതും എൻ്റെ മൊബൈലിലാണ് ടൈപ്പ് ചെയ്തിട്ടിട്ടുള്ളത്. പക്ഷേ എനിക്കതിലൊരു സാറ്റിസ്ഫാക്ഷൻ തോന്നുന്നില്ല. നമ്മൾ കുറേ നാൾ ദുആ ബുക്ക് യൂസ് ചെയ്തിട്ട് ഇപ്പോൾ അത് ഇല്ലാതെ എന്തോ പോലെ. ഇപ്പോൾ ഞാൻ വിചാരിക്കുന്നുണ്ട് റമളാൻ മാസം ആകുമ്പോഴേക്കും ദുആ ബുക്കൊക്കെ റെഡിയാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാ അള്ളാ. അങ്ങനെ നമ്മൾ ഓരോ കാര്യങ്ങളും എഴുതിയിട്ടുണ്ട്. ഇനി നമ്മളെ സലാ ട്രാക്കറിൽ എങ്ങനെയാണ് മാർക്ക് ചെയ്യേണ്ടത് എന്നുള്ളതാണ് എഴുതുന്നത്. നമ്മൾ കറക്റ്റ് ടൈമിൽ നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ ടിക്ക് മാർക്ക് ചെയ്യുക. ഏതെങ്കിലും നിസ്കാരം നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളത് ഖളാ വീട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു ക്രോസ് മാർക്ക് ചെയ്യുക. ഇനി നമ്മൾ ആ നിസ്കാരം ഖളാ വീട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു സ്ലാഷ് മാർക്ക് ചെയ്യുക. ഇനി നമുക്ക് പീരീഡ്സിൻ്റെ ടൈമാണെങ്കിൽ ഒരു ഡോട്ട് മാർക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയാണ് ഞാനിപ്പോൾ ഇതിൽ മാർക്ക് ചെയ്യാൻ വിചാരിക്കുന്നത്. അടുത്തതായിട്ട് നമ്മൾ എഴുതുന്നത് ഈ ശഅബാൻ മാസത്തിൽ സ്പെഷ്യലായിട്ട് ചൊല്ലേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിവിടെ എഴുതി വെക്കുന്നുണ്ട്. അതിലൊന്നാമത്തെ കാര്യമാണ് ശഅബാൻ ഒന്ന് മുതൽ ശഅബാൻ പതിനാല് വരെ സൂറത്തുൽ ദുഖാനിലെ ആദ്യത്തെ എട്ട് ആയത്ത് നമ്മൾ പതിനഞ്ച് പ്രാവശ്യം ഓതണം. അത് നമ്മൾ ഓതുന്നത് കൊണ്ടുള്ള നേട്ടങ്ങൾ എന്തൊക്കെയെന്നുള്ളത് ഇൻഷാ അല്ലാ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഇനി ഞാനിതാ ഒന്ന് മുതൽ പതിനാല് വരെയുള്ള ഡേറ്റ് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പതിനാല് സർക്കിൾ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശഅബാൻ ഒന്ന് മുതൽ പതിനാല് വരെ പതിനഞ്ച് പ്രാവശ്യം സൂറത്തുൽ ദുഖാനിലെ എട്ട് ആയത്ത് ഓതിയിട്ടുണ്ടെങ്കിൽ ഇതിൽ ടിക്ക് മാർക്ക് ചെയ്യുക. ഇനി ശഅബാൻ പതിനഞ്ചിൻ്റെ അന്ന് ഈ സൂറത്തിലെ എട്ട് ആയത്ത് നമ്മൾ മുപ്പത് പ്രാവശ്യമാണ് ഓതേണ്ടത്. അതുകൊണ്ട് അതൊന്ന് നോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ പതിനഞ്ചാമത്തെ ദിവസത്തിനെ ഒരു റെഡ് കളർ കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് പ്രത്യേകം ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ശഅബാൻ മാസത്തിൽ എല്ലാ ദിവസവും നമ്മൾ ചൊല്ലേണ്ട ഒരു ദിക്റുണ്ട്. അത് ഞാനിവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ദിക്ർ നമ്മൾ എല്ലാ ദിവസവും മുപ്പത്തിമൂന്ന് പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്. അതല്ലെങ്കിൽ ശഅബാൻ മാസം അവസാനിക്കുന്നതിൻ്റെ ഉള്ളിൽ ആയിരം പ്രാവശ്യം ചൊല്ലിത്തീർത്താലും മതി. അപ്പോൾ ഡെയിലി നമ്മൾ മുപ്പത്തിമൂന്ന് പ്രാവശ്യം ഇത് ചൊല്ലിയിട്ടുണ്ടെങ്കിൽ അത് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മുപ്പത് സ്ക്വയർ വരച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഓരോ ദിവസം ചൊല്ലിയിട്ടുണ്ടെങ്കിലും നമ്മളിതിൽ ടിക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ.
ഇന്നത്തെ Planner നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു Planner ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുന്നേ നമ്മൾ ഒരുപാട് പ്ലാനറിൻ്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ പ്ലേലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഏതാണോ ഈസി ആയിട്ടുള്ളത് അതനുസരിച്ചിട്ട് ചെയ്യുക. എന്തായാലും ഇങ്ങനൊരു Planner ഉണ്ടാക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുള്ളാവും, അത് ഉറപ്പാണ്. അപ്പോൾ നിങ്ങളും ഇതുപോലൊരു Planner ഉണ്ടാക്കി നോക്കുക. ഇൻഷാ അല്ലാഹ് ഞാനിനി അടുത്ത വീഡിയോ ആയിട്ട് വരാം.